ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിലപാടിലുറച്ച് PV Anwar MLA. ADGP Ajith കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് ആവശ്യമെന്ന പഴയ നിലപാടാണ് എംഎൽഎ ആവർത്തിച്ചത്. എഡിജിപിക്കെതിരെ സിബിഐ നിലപാട് കടുപ്പിച്ചത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സിപിഐയുടെ മാത്രമല്ല, പൊതുവിൽ അത് എല്ലാവരുടെയും അഭിപ്രായമാണെന്നും എംഎൽഎ പറഞ്ഞു.
എഡിജിപി അജിത് കുമാറിനെതിരെ തൽക്കാലം നടപടിയില്ലാന്നൊരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിൽ നിലപാട് ശക്തമാക്കണമെന്നാണ് കെ പ്രകാശ് ബാബുവും സിപിഐയും ആവശ്യപ്പെടുന്നത്. സിപിഐ നേതാവ് പ്രകാശ് ബാബുവിന്റെ സിപിഐയുടെയും ഈ കാര്യത്തിലുള്ള നിലപാടിനോട് എംഎൽഎ എങ്ങനെ?
ഇല്ല, ഞങ്ങൾക്ക് വേറൊരാളുടെ നിലപാടിനോട് യോജിക്കുക വിയോജിക്കുക വേണ്ടല്ലോ. ആ വിഷയത്തിൽ ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം നടത്തി എന്താ പറയുക, first information, first initial report വരുന്നതോടുകൂടി അതിന് നടപടി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വിജിലൻസുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പെർമിഷൻ നീണ്ടുപോകുന്നത് എനിക്കറിയില്ല. അത് നമുക്ക് ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ടേ പറയാൻ സാധിക്കും.
തുടക്കം മുതൽ തന്നെ എഡിജിപിക്കെതിരെ നിലപാട് കടുപ്പിച്ച പാർട്ടിയാണ് സിപിഐ. ഇപ്പോൾ സിപിഐ കൃത്യമായിട്ട് പറയുന്നു, എഡിജിപിയെ മാറ്റി നിർത്തണം, എഡിജിപിക്ക് മാറ്റി നിർത്തിയുള്ള അന്വേഷണം അനിവാര്യമാണ് എന്നാണ് പറയുന്നത്. അവർ വ്യക്തമായി എംഎൽഎ ആവശ്യപ്പെട്ട ഒരു കാര്യം കറക്റ്റാണ്, അതിന് കൃത്യമായ അന്വേഷണം വേണം എന്നുള്ള സിപിഐ നിലപാടിനോട് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന വ്യക്തി എന്ന നിലയിൽ എംഎൽഎ.
അല്ല, അതിൽ പൊതുവായ നിലപാട് അതാണ്. സിപിഐ എന്നല്ലത്, അതെല്ലാവരുടെയും നിലപാട് അതാണ്. കാരണം ആരോപണ വിധേയനായ വ്യക്തി ഈ അന്വേഷണത്തിന്റെ ഈ പറഞ്ഞ ഒരു മാസം അവസാനിക്കാൻ പോകും. അപ്പോഴും അദ്ദേഹം അതേ അധികാര സ്ഥാനത്ത് ഇരിക്കുന്നതിന് ഞാൻ ആദ്യം സൂചിപ്പിച്ചാണ്, എനിക്ക് തെളിവ് തരാമെന്ന പലരും ഭയപ്പെട്ട് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ സീറ്റിലിരിക്കുന്ന എല്ലാ നിലക്കും ദോഷം തന്നെയാണ്. അത് അവിടുന്ന് മാറിയിരിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കെ പ്രകാശ് ബാബുവിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുന്ന നിലപാടാണ് പി.വി. അൻവർ സ്വീകരിച്ചത്. നിലമ്പൂരിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.